ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല പഴുത്ത പഴം കിട്ടിയിട്ടുണ്ട്. പഴം വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഒരു വെറൈറ്റി മോഡല് നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം പഴം പഴം നല്ല പഴുത്ത പഴമാണ്. അത് തൊലിച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. പഴമെല്ലാം നമ്മൾ മുറിച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല പഴുത്തിട്ടുണ്ട് പഴം. പിന്നെ മൈദ, അരിപ്പൊടി, പഞ്ചസാര, ചെറിയ ജീരകം, പിന്നെ ആ പകുതി ചിരവി വെച്ച തേങ്ങ. ഇത്രയും അപ്പസോഡ. നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാമല്ലോ. ഒന്നും കൂടെ. അപ്പോൾ ഇതാ ഇങ്ങനെ അരഞ്ഞു വന്നിട്ടുണ്ട്. തേങ്ങ അധികമൊന്നും അരയേണ്ട ആവശ്യമില്ല. ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനില്ല എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോ ഇതായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കാണ്ടോ. നമുക്ക് പഴുത്ത പഴം കൂടുതലൊക്കെ ഉണ്ടാവണ സമയത്തൊക്കെ നമുക്കിത് നല്ല ടേസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതാ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. മറിച്ചിടാം. നല്ല സ്പോഞ്ച് പോലെയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. കളറ് മാറി വന്നിട്ടുണ്ട്, ആയിട്ടുണ്ട്, ആയി വന്നിട്ടുണ്ട്. കണ്ടോ, സ്പോഞ്ച് പോലെ ഉണ്ട്.
അപ്പോൾ നമ്മളെ കടി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സ്പോഞ്ചായിട്ട് തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, തിന്നാൽ നല്ല ടേസ്റ്റ്. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. ഉണ്ണിയപ്പം പോലെ ഇരിക്കും, പക്ഷെ ഉണ്ണിയപ്പത്തിൻ്റെ എല്ലാവരും ടേസ്റ്റാണ്. പിന്നെ കട്ടൻ ചായ. നിങ്ങളെല്ലാവരും ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ യൂട്യൂബ് ചാനൽ.